ഞാൻ ഒപ്പം നിന്നുതരാം.
മീഞ്ചിറ തോട്ടിൽ നിന്നുള്ള
മീഞ്ചിറ തോടിന്റെ അവസ്ഥയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്, ദൃശ്യങ്ങളിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ വെള്ളം പൊങ്ങിയിട്ട് ഇവിടെ ഇപ്പോൾ നമ്മൾ ഇത് മേൽപ്പാലാണ്, മേൽപ്പാലത്തിന്റെ മുകളിലൂടെയാണ് വെള്ളം വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മളിപ്പോൾ ഈ വലതുവശത്ത് കാണുന്നത് ഇവിടുത്തെ പുരാതനമായിട്ടുള്ള ഒരു സ്രാഞ്ചിയാണ്. ഇവിടെ അടക്കം സ്രാമ്പിയാണ്.
സ്രാമ്പ്യ.
സ്രാമ്പിയിലടക്കം വെള്ളം പൊങ്ങിയിട്ടുണ്ട്. നാട്ടുകാരായിട്ടുള്ള ആളുകളൊക്കെ ഈ ഒരു വെള്ളം വരുന്നത് കാണാൻ വേണ്ടിയിട്ട് പല ആളുകളും ആളുകൾ മുങ്ങിപ്പോകുന്നത് മുങ്ങിപ്പോകുന്ന സാഹചര്യം വന്നാൽ വേ വന്നാലും അവരെ രക്ഷപ്പെടുത്താനുള്ള പിന്നെ ഉപകരണങ്ങളൊക്കെ ആയിട്ടാണ് ആൾക്കാർ വന്നിട്ടുള്ളത്. അദ്ദേഹം ഒരു നാട്ടുകാരൻ, നിങ്ങളുടെ നാട്ടുകാരനെ ഇവിടുത്തെ അദ്ദേഹം എങ്ങനെയാണ്, എപ്പോഴാണ് ഇത് നിങ്ങൾ ശ്രദ്ധിക്കുന്ന ഈ വെള്ളം കയറുന്നത്?
ആ.
സുബൈക്കാണ്. സുബൈക്ക് എത്ര വെള്ളം ഉണ്ടായിരുന്നു?
ഉറക്കെ പറയും.
നിങ്ങൾക്ക് ആർക്കും പേടിയില്ലേ? വെള്ളം പേടിയൊന്നുമില്ല.
കുട്ടികളൊക്കെ അങ്ങോട്ട് മാറി.
വെള്ളം മാറുന്നുണ്ട്. നല്ല ഒഴുക്കുള്ള വെള്ളമാണ്.
തൊട്ടടുത്ത് തോടാണ്.
ഇത് തോടാണ്. തോട് നിറ നിറഞ്ഞ് കവിഞ്ഞൊഴുകുകയാണ്. ഇത് അങ്ങോട്ട് പൂച്ചേങ്ങൽ, ഇത് അങ്ങോട്ടുള്ള റോഡാണ്.
പടിഞ്ഞാറ്റി.
പടിഞ്ഞാറ്റേത്ത് തൃപ്പഞ്ചിക്കുള്ള റോഡാണ്. ആ റോഡിലേക്കുള്ള മൊത്തം സ്ഥലങ്ങളിൽ പാടും തോടും ഒരേ രൂപത്തിലായിട്ട് ഉള്ള ഒരു അവസ്ഥയാണ്. ഒരു ഒരു സുഹൃത്ത് ഇവിടെ ഉണ്ട്. എന്താ നിങ്ങളുടെ പേര്?
അക്കരയിലും ആളുകൾ ഒരുപാട് തിങ്ങിക്കൂടിയിട്ടുണ്ട്. ഈ രണ്ട് കരകളെ ഇപ്പോൾ ബന്ധിപ്പിച്ചിരുന്ന ഈ റോഡ് വെള്ളം കയറി നിറഞ്ഞൊഴുകാണ്.
നിങ്ങൾ പോയാ? ഞാൻ പോയില്ല.
ഉം. കിട്ടണോ?
ആ രണ്ട് ചെറിയ കുട്ടികൾ ഇതിൽ കൂടെ ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ രണ്ട് ചെറിയ കുട്ടികൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അത് ചെറുതല്ല.
എന്താ നല്ല പ്രയാസല്ലേ
നിങ്ങൾക്ക് അങ്ങോട്ട് പോകാനുള്ള പേടിയൊന്നുമില്ല. അപ്പൊ അങ്ങോട്ട് പോയിട്ടുണ്ടോ? ഏ എന്ത് ഏ അങ്ങോട്ട് നല്ല ഇതുണ്ടോ, ഒഴുക്കുണ്ടോ?
അവിടെ എത്തുമ്പോൾ?
ഇതിപ്പോ ശരിക്കും റോഡല്ലേ? റോട്ടിന് കൂടെ നമ്മൾ പോകുന്നത്.
ഉം ഇത് ഇതിൻ്റെ ഇടയിലെ തോടുള്ളത് മീഞ്ചിറ തോട്. അവിടെ ആളുകൾ ചെങ്ങാട ഇറക്കി പാണ്ടി പാണ്ടി ഇറക്കിയിട്ടുണ്ട്.
അങ്ങോട്ടുണ്ട്. ആ ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ മൊത്തം വാഴ വാഴ കൃഷി.
ഒരുപാട് കൃഷി കൃഷിനാശങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. വാഴക്കൃഷി മാത്രമല്ല, മൊത്തം കൃഷികളൊക്കെ സാരമായിട്ട് തന്നെ ബാധിച്ചിട്ടുണ്ട്.
രണ്ട് ദിവസമായിട്ട് ഇവിടെ ഇലക്ട്രിസിറ്റി ഇല്ല, ഒരവസ്ഥ കൂടി ഉണ്ട്.
കരണ്ട് ഒക്കെ താറുമാറായി കിടക്കുകയാണ്. ഒരു നാട് ഇങ്ങനെ ഒറ്റപ്പെട്ടു പോയ ഒരു പ്രതീതിയാണ്. രണ്ടായിരത്തി പതിനെട്ടിന് അതിനേക്കാളും കൂടുതൽ ഇത് പ്രളയ സമാനമായിട്ടുള്ള അവസ്ഥയാണ് മീഞ്ചിറയിലുള്ളത്.
ഇവിടെ നല്ല അടിയൊഴുക്കുണ്ട്. അടിയൊഴുക്കിന്റെ ഇടയിൽ നല്ല ശക്തമായിട്ട് പിടിച്ചെന്നാൽ മാത്രമേ നമുക്കിവിടെ നിൽക്കാൻ പറ്റുള്ളൂ. നല്ല അടിയൊഴുക്കുണ്ട്.